ബിജെപിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ സീറ്റ് കിട്ടാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ അവർ പ്രതീക്ഷിക്കുന്ന 5 സംസ്ഥാനങ്ങൾ ഗുജറാത്ത്, മധ്യപ്രദേശ്, രാജസ്ഥാൻ, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്. ഈ 5 സംസ്ഥാനങ്ങളിലായി 208 സീറ്റുകളാണ് ആകെയുള്ളത്. അതിൽ 183 സീറ്റുകളിൽ ബിജെപി മാത്രം മത്സരിക്കുന്നുണ്ട്, ബാക്കി സഖ്യകക്ഷികൾക്ക് കൊടുത്തിരിക്കുകയാണ്. നമുക്ക് ഈ 5 സംസ്ഥാനങ്ങളിൽ നിന്ന് ബിജെപിക്ക് കിട്ടാൻ സാധ്യതയുള്ള സീറ്റുകൾ, അവിടുത്തെ ഒരു ട്രെൻഡ്, അതിനെപ്പറ്റി നമ്മൾ ചിന്തിച്ചാൽ എങ്ങനെയാണ് അവരുടെ സാധ്യതകൾ? ബിജെപിയുടെ പ്രധാനമായിട്ടും ഇപ്പോൾ 300 കടക്കുമോ 400 ടോട്ടൽ എത്തിക്കുമോ എന്നുള്ള ചർച്ചകളൊക്കെ കൂടുതൽ നടക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അപ്പോൾ എന്താണ് അവസ്ഥ? ഈ 300-ന് മുകളിലേക്ക് ബിജെപിക്ക് കടക്കാൻ കഴിയില്ല എന്നുള്ള അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. പക്ഷേ ഈ സംസ്ഥാനങ്ങളിൽ നിന്ന് മാത്രം 208 സീറ്റുകളാകെയുണ്ട്. അവിടെ 183 സീറ്റുകളിൽ ബിജെപി മത്സരിക്കുന്നുണ്ട്. എന്തായിരിക്കും അവിടുത്തെ ഒരു സ്ഥിതി? എങ്ങനെയാണ് അതിൻ്റെ ഒരു പോക്ക്?
കഴിഞ്ഞ തവണ 2019 BJP sweep ചെയ്ത സ്റ്റേറ്റ്സ് ആണ് ഇതെല്ലാം, നമുക്കറിയുന്നതാണ്.
അതെ അതെ അതെ
പ്രത്യേകിച്ച് ഗുജറാത്ത്, രാജസ്ഥാൻ, മധ്യപ്രദേശ്.
അതെ
ഗുജറാത്തിലും രാജസ്ഥാനിലും എല്ലാ സീറ്റുകളും ലഭിച്ചു.
അതെ
മധ്യപ്രദേശിൽ ഒറ്റ സീറ്റ് മാത്രമാണ്, കമൽനാഥിൻ്റെ ചിന്ദ്വാര മാത്രമാണ് നഷ്ടപ്പെട്ടത്.
അതെ അതെ
അപ്പോൾ ഇക്കുറിയും വലിയ പ്രതീക്ഷയോടെ തന്നെയാണ് BJP തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. പിന്നെ ഇതിൽ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഉത്തർപ്രദേശിലെ ഒരു 13 മണ്ഡലങ്ങളെ ഇനിയിപ്പം ലാസ്റ്റ് ഫേസിൽ ഇലക്ഷൻ പെൻഡിങ് ആയിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഓൾറെഡി കഴിഞ്ഞു, ജനവിധി പൂർത്തിയായി കഴിഞ്ഞു.
കഴിഞ്ഞു. അതെ
ഗുജറാത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഗുജറാത്ത് എന്തായാലും BJPയെ സംബന്ധിച്ച് BJPക്ക് യാതൊരു കൺഫ്യൂഷനും ഇല്ലാത്തൊരു സ്റ്റേറ്റ് ആണെങ്കിൽ ഗുജറാത്താണ്.
അതെ അതെ
കാരണം ഇത്തവണ ഇപ്പോൾ രാജസ്ഥാനിൽ കുറച്ച് സീറ്റുകൾ നഷ്ടപ്പെട്ടേക്കാന്നുള്ള വാർത്തകൾ വന്നിരുന്നു. ആ രീതിയിലുള്ള കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഗുജറാത്തിനെ സംബന്ധിച്ച് പറയുമ്പോൾ യാതൊരു കൺഫ്യൂഷനും ആർക്കും ഇല്ല. BJP നേതൃത്വം തന്നെ 26-ൽ 26 കിട്ടുമെന്ന്, ക്ലീൻ സ്വീപ്പ് എന്നുള്ള ഒരു ആദ്യം തന്നെ പറഞ്ഞിരുന്നു.
ക്ലീൻ സ്വീപ്പാണ്, ക്ലീൻ സ്വീപ്പാണ്.
ആ രീതിയിലുള്ള പ്രവർത്തനമായിരുന്നു. ഒരു സീറ്റ് ആദ്യം തന്നെ എതിരില്ലാതെ സൂറത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടു. പിന്നീട് 25 സീറ്റുകളിലേക്കായിരുന്നു മത്സരം.
അതെ അതെ
BJP കഴിഞ്ഞ തവണ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2019 62% വോട്ട് നേടിയിട്ടാണ്, ആകെ പോൾ ചെയ്തതിൻ്റെ 62% വോട്ട് നേടിയിട്ടാണ് BJP sweep ചെയ്തത്. 2014 സ്വീപ്പ് ചെയ്തതാണ് ഗുജറാത്ത്. അപ്പം ഇത്തവണയും 26-ൽ 26 നേടുന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. പിന്നെ നോക്കേണ്ടത് ഇതൊരു ഗുജറാത്തി അസ്മിത എന്ന് പറയുന്നൊരു സംഭവം കൂടി ഉണ്ടല്ലോ. കാരണം narendra modi യും അമിത്ഷായും എങ്ങനെ നിൽക്കുന്നു, narendra modi ഒരു ചരിത്രം രചിക്കാൻ ഒരുങ്ങുന്നു.
അതെ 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 ഒരുങ്ങുന്നു.
അപ്പം അത് ഉണ്ടാക്കുന്ന ഒരു പ്രഭാവം
അതെ. പിന്നെ രാമക്ഷേത്രത്തിൻ്റെ പ്രഭാവം വേറെയും.
അത് വലിയ രീതിയിൽ തന്നെ ഉണ്ടാവും.
അതെ
പിന്നെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് അധികമായിട്ടില്ല, 2022 ഡിസംബറിലാണ് നടന്നത്. അത് ശരിക്കും ഗുജറാത്തിൽ BJPയുടെ ഒരു റെക്കോർഡ് വിജയമായിരുന്നു, തേരോട്ടായിരുന്നു.
അതെ തേരോട്ടമായിരുന്നു.
182-ൽ 156 സീറ്റും നേടിയിട്ട് അത് ചരിത്രമായിരുന്നു.
അതെ അതെ അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെ BJPക്ക് കാര്യമായ പ്രശ്നമൊന്നും ഗുജറാത്തിൽ ഉണ്ടായിട്ടില്ല. പിന്നെ നല്ല സ്ഥാനാർത്ഥികളൊക്കെ നിർത്താൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ അമിത്ഷായെ പോലത്തെ ഒരു നേതാവ്, ഒരു ടവറിങ് ഫിഗറായുള്ള ഒരു നേതാവ് അവിടെ മത്സരിക്കുന്നുണ്ട്. അദ്ദേഹം ഗാന്ധിനഗറിൽ ഇത്തവണയും തെരഞ്ഞെടുപ്പിനെ നേരിട്ടിരുന്നു. കഴിഞ്ഞ തവണ 5.5 ലക്ഷത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് ജയിച്ച്. ഇത്തവണ മിക്കവാറും പല സീറ്റുകളിലും ഭൂരിപക്ഷം ചിലപ്പോൾ റെക്കോർഡ് ഇതിലൊക്കെ എത്തുമെന്നാണ് പറയുന്നത്.
അതെ അതെ അതെ
അതാണ് ടാർഗറ്റ് ഉണ്ടായിരുന്നത്. കാരണം വിജയമല്ല, അതായിരുന്നു. പിന്നെ പൊതുവെ ഈ നെഗറ്റീവ് പറയുന്ന മാധ്യമങ്ങൾ പോലും ഗുജറാത്തിൻ്റെ കാര്യത്തിൽ അവരൊന്നും മിണ്ടിയിട്ടില്ല.
ഒന്നും മിണ്ടുന്നില്ല.
പിന്നെ ഗുജറാത്തിനെ നമ്മൾ ഒരു ടെക്നിക്കലി നോക്കുകയാണെങ്കിൽ ഒരു 7% മുതൽ ഒരു 7.5% വരെ വരുന്ന വോട്ട് കോൺഗ്രസിന് BJPയിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റിയാൽ മാത്രമേ ഉള്ളൂ അവിടെ എന്തെങ്കിലും ഒരു സീറ്റിലൊരു ചേഞ്ച് ഉണ്ടാവാൻ സാധ്യതയുള്ളൂ.
ഒരു സീറ്റെങ്കിലും കിട്ടാൻ സാധ്യതയുള്ളൂ.
അതെ അതെ അതെ. അപ്പോൾ അതിനുള്ളൊരു സാധ്യതയുമില്ല. പിന്നെ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും സഖ്യമായിട്ടാണ് മത്സരിച്ചത്. പക്ഷേ ആം ആദ്മി പാർട്ടി ഏതാണ്ട് ഒരു ഡെഡ് ഹോസായി മാറിയിട്ടുണ്ട്. കാരണം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നു, അവർ കൂടുതൽ പ്രഭാവമൊക്കെ ഉണ്ടാക്കി. പക്ഷെ അത് പെട്ടെന്ന് തന്നെ അവസാനിച്ചു. ഇലക്ഷന് ശേഷം എല്ലാ നേതാക്കളും തിരിച്ച് BJPയിലേക്കും മറ്റ് പാർട്ടികളിലേക്കൊക്കെ പോയി.
അതെ, കോൺഗ്രസിന് ഇപ്പോൾ നേതാക്കളായിട്ട് ആരെങ്കിലും ഉണ്ടോ? അത്യാവശ്യം എല്ലാവരും ഇപ്പം BJPയിലാണെന്നാണ് തോന്നുന്നത്.
അതെ അതെ അതെ. കാരണം അർജുൻ മോഡ്വാഡിയ എന്ന് പറയുന്ന അവരുടെ ഏറ്റവും പ്രമുഖനായ നേതാവ്, കാരണം കഴിഞ്ഞ ഒരു 20 വർഷമായിട്ട് കോൺഗ്രസിനൊപ്പം നിന്ന് കോൺഗ്രസിൻ്റെ ഒരു മെയിൻ ഫിഗറായിരുന്നു അദ്ദേഹം. വളരെ പാരമ്പര്യമുള്ള ഒരു നേതാവാണ് അദ്ദേഹം. കഴിഞ്ഞ വർഷമാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ഈ വർഷം അദ്ദേഹം BJPയിൽ എത്തി, വളരെ കുറച്ച് മുമ്പ്.
അതെ
അപ്പോൾ അദ്ദേഹം വരെ BJPയിൽ എത്തിയിരിക്കുകയാണ്. അദ്ദേഹം പറയുകയും ചെയ്തല്ലോ, ഒരു ഇന്റർവ്യൂവിൽ പറയുകയും ചെയ്ത്, narendra modi തന്നെ അന്ന് രാഷ്ട്രീയ എതിരാളിയായിരുന്നു ഞാൻ, പക്ഷെ അന്ന് പോലും വികസനത്തിൻ്റെ കാര്യം വരുമ്പോൾ narendra modi എല്ലാ കാര്യങ്ങളും ചെയ്തു തരായിരുന്നു, പാർട്ടിയൊന്നും അദ്ദേഹം നോക്കില്ലായിരുന്നു എന്ന് അർജുൻ മോഡ്വാഡിയൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വൈറലായിരുന്നു.
അതെ അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെ അതാണ് സിറ്റുവേഷൻ. കാരണം ഒരു നേതൃത്വം ഇല്ല കോൺഗ്രസിന് അവിടെ.
അതെ. പിന്നെ ഗുജറാത്തിനെ സംബന്ധിച്ച് വളരെ വലിയൊരു തമാശയുണ്ട്. ഒരു കാലത്ത് മനോരമയിൽ വന്നൊരു തലക്കെട്ട് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ത്രിമൂർത്തികൾ modi വിറയ്ക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അന്ന് ത്രിമൂർത്തികളെന്ന് പറഞ്ഞത് ഹാർദിക് പട്ടേൽ, അൽപേഷ് താക്കൂർ, ജിഗ്നേഷ് മേവാനി.
ഹാർദിക് പട്ടേൽ, മേവാനി
ഇതിൽ മേവാനി ഒഴിച്ച് ബാക്കി രണ്ടുപേരും ഇപ്പോൾ BJPയിലാണ്.
രണ്ടുപേരും BJPയുടെ MLA-മാരാണ് നിലവിൽ. അതാണ് അതിന് ഏറ്റവും വലിയൊരു സിഗ്നിഫിക്കൻ്റ് ആയ കാര്യം.
അതെ, അത് മലയാള മാധ്യമങ്ങൾ സത്യത്തിൽ യാതൊരുവിധ ഗ്രൗണ്ട് വർക്കും ചെയ്യാതെയുള്ള, അതായത് modi യെ വിറപ്പിക്കാൻ കഴിയുന്ന ത്രിമൂർത്തികൾ എന്നൊക്കെ പറഞ്ഞ് തലക്കെട്ട് കൊടുത്തിട്ട് ഇവിടുത്തെ ആളുകളെ പൊട്ടന്മാരാക്കുക എന്നുള്ളതല്ലാതെ, എനിക്ക് തോന്നുന്ന ഒരു 6 മാസം കഴിഞ്ഞിട്ടുണ്ടാവില്ല അൽപേഷ് താക്കൂറും ഒക്കെ BJPയിലെത്തി. ഹാർദിക് പട്ടേൽ modi സ്ഥിരമായി ദിവസം തോറും എല്ലാ ദിവസവും modi വിറച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഹാർദിക് പട്ടേൽ എത്ര എളുപ്പമാണ് BJPയോട് ചേർന്നത്. ഇനിയിപ്പോൾ ജിഗ്നേഷ് മേവാനി മാത്രമേ ഉള്ളൂ. അദ്ദേഹം ഇപ്പോൾ MLA ആണോ?
MLA അല്ലേ?
MLA ആണ്. അപ്പോൾ ഇതാണ് ഗുജറാത്തിലെ സ്ഥിതി. ഗുജറാത്തിനെ സംബന്ധിച്ചിടത്തോളം യാതൊരു സാധ്യതയും മറ്റാർക്കും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. പ്രത്യേകിച്ചും കോൺഗ്രസ് അവിടെ ഏകദേശം അവസാനിക്കുന്ന ഘട്ടം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പോടുകൂടി പ്രതീക്ഷ അസ്തമിച്ച മട്ടിലായി മാറിക്കഴിഞ്ഞു.
അതെ.